C P M സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ അറിയിച്ച പരസ്യ പ്രതിഷേധം തെറ്റായിപോയെന്ന് എ പദ്മകുമാർ. നാളത്തെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുമെന്നും പാർട്ടി എന്ത് അച്ചടക്ക നടപടി എടുത്താലും അത് സ്വീകരിക്കുമെന്നും പത്മകുമാർ പറഞ്ഞു.
എന്നുള്ളത് അതെനിക്കും ബോധ്യമുള്ള കാര്യമാണ്. അതിൻ്റെ പേരിൽ പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചാലും അത് ഉൾക്കൊള്ളാനും ഞാൻ തയ്യാറാണ്. അപ്പം അതിനിടയ്ക്കാണ് ഈ ചില രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ കാണുന്നത് പോലെ കാണുകയും, ഞാനങ്ങനൊന്നും നടക്കുന്ന ആളല്ല. കാരണം ഞാൻ അമ്പത്തിരണ്ട് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈ പാർട്ടി ചേരുമ്പോൾ എൻ്റെ കുടുംബത്തിലാരെങ്കിലും പാർട്ടി ആയതുകൊണ്ടോ അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇതല്ല, ഞാനൊരു ആശയപരമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എസ് എഫ് ഐയുടെ പ്രവർത്തകനായിട്ട് മാറിയത്. അപ്പോൾ സ്വാഭാവികമായി കഴിഞ്ഞ അമ്പത്തിരണ്ട് വർഷക്കാലം പ്രവർത്തനം നടത്തി. ആ പ്രവർത്തനത്തിനിടയ്ക്ക് സ്വാഭാവികമായിട്ട് മനുഷ്യരാകുമ്പോൾ തെറ്റും ശരിയൊക്കെ ഉണ്ടാവും. നമ്മുടെ പാർട്ടിയിൽ തന്നെ എത്രയോ പേര് ചിലപ്പോൾ വിട്ടുപോയിട്ടുള്ളവർ തിരിച്ചു വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ പാർട്ടിയിൽ തന്നെ മാറി ഒരു നിലപാട് സ്വീകരിച്ചിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പം ഒരു കേഡർക്കൊരു പെശകുണ്ടായാൽ, അത് പത്മകുമാറായാലും വേറെ ആരായാലും, ഒരു കേഡർക്ക് ഒരു പ്രശ്നം എന്തെങ്കിലും കാരണത്താൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പറഞ്ഞ് പരിഹരിക്കുകയും ആ പ്രശ്നങ്ങൾ തിരുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്ന പാർട്ടിയാണ്, തെറ്റ് തിരുത്തി മുമ്പോട്ട് പോകുന്ന പാർട്ടിയാണ് സി പി എം. സ്വാഭാവികമായിട്ട് അത് മനസ്സിലാക്കാത്ത ചില ആൾക്കാരാണ് ഇപ്പോൾ ചില ചെറിയ മഴയൊക്കെ പെയ്യുമ്പം കിളുത്തു വരുന്ന ചില സംഗതികളുണ്ടല്ലോ.